പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്കിന്ന് വിചിന്തനം ചെയ്യുവാനും ധ്യാനിക്കുവാനും ലഭിച്ചിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം 9 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങളാണ്. വേദനകളുടെ ആരംഭം എന്ന തലക്കെട്ടോടുകൂടിയ ഈ സുവിശേഷ ഭാഗത്തിൽ യേശു തമ്പുരാൻ നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട സന്ദേശം ആണ് നൽകുന്നത്. ഒന്നാമതായിട്ട്, എല്ലായിടത്തും ദൈവത്തിൻ്റെ വചനം അഥവാ സുവിശേഷം പ്രസംഗിക്കുക, മറ്റുള്ളവരെ കർത്താവിൻ്റെ രക്ഷ അറിയിക്കുക എന്നുള്ളത്. രണ്ടാമതായിട്ട്, സഹനത്തിൻ്റെ വില എന്താണ്? ഈ രണ്ട് പ്രധാനപ്പെട്ട സന്ദേശങ്ങളാണ് യേശുമിശിഹ തൻ്റെ ശിഷ്യന്മാരെ ബോധ്യപ്പെടുത്തുന്നത്. ഒന്നാമത്തെ ചിന്തയിൽ കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ എൻ്റെ സുവിശേഷം ലോകത്തിന് കൊടുക്കുന്ന അവസരത്തിൽ നിങ്ങൾ ദേശാധിപതിമാരുടെയും ന്യായാധിപന്മാരുടെയും രാജാക്കന്മാരുടെയും മുൻപിൽ നിൽക്കേണ്ടി വരും. നിങ്ങൾ എനിക്ക് സാക്ഷികളാകും, എന്നാൽ നിങ്ങൾക്ക് പീഡനം ഉണ്ടാകും, നിങ്ങൾ മർദ്ദിക്കപ്പെടും. അപ്പോൾ കർത്താവ് പറയുകയാണ്, നിങ്ങളെൻ്റെ സാക്ഷികളായി തീരുന്നതിന് മുമ്പ് എല്ലായിടത്തും സുവിശേഷം അറിയിക്കുക. അപ്പോൾ ഇവിടെ വളരെ വ്യക്തമായ ഒരു സന്ദേശം കർത്താവ് തരികയാണ്. ഓരോ ക്രിസ്തു ശിഷ്യനും കർത്താവിൻ്റെ സുവിശേഷം കൊടുക്കാൻ കടപ്പെട്ടവനാണ്. അപ്പോൾ അതിൽ നിന്ന് ആർക്കും മാറി നിൽക്കാനായിട്ട് സാധ്യമല്ല. ഓരോ ക്രിസ്ത്യാനിയും നാം അനുഭവിക്കുന്ന ക്രിസ്തുവിനെ, നാം തിരിച്ചറിയുന്ന ക്രിസ്തുവിനെ, കണ്ടുമുട്ടുന്ന ക്രിസ്തുവിനെ ലോകത്തിന് പകർന്നു കൊടുക്കുക. നമ്മുടെ രാജ്യത്തിന്ന് നമുക്കറിയാം, ലക്ഷോപലക്ഷം ജനങ്ങൾ ഇന്നും ക്രിസ്തുവിനെ അറിയാത്ത ആളുകൾ. എത്രയോ ഗ്രാമങ്ങളിൽ യേശുവിനെക്കുറിച്ച് കേൾക്കാത്ത ഗ്രാമങ്ങൾ. ഇവിടെയെല്ലാം നാം കടന്നു ചെല്ലേണ്ടിയിരിക്കുന്നു എന്നുള്ള ഒരു ഉത്തരവാദിത്വം നാം ഒരിക്കലും മറക്കരുത്. അപ്പോൾ കർത്താവിൻ്റെ വചനം അവരെ പ്രത്യേകമായിട്ട് കർത്താവ് പറയുകയാണ് ശിഷ്യന്മാരോട്, നിങ്ങൾ ദേശാധിപതികളുടെ മുന്നിൽ നിൽക്കുമ്പോൾ, ന്യായാധിപന്മാരുടെ മുൻപിൽ നിൽക്കുമ്പോൾ, രാജാക്കന്മാരുടെ മുൻപിൽ നിൽക്കുമ്പോൾ എന്തു പറയണം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടേണ്ട. കാരണം പരിശുദ്ധാത്മാവ് നിങ്ങൾക്കത് വെളിപ്പെടുത്തി തരും. എന്തു പറയണം, എപ്പോൾ പറയണം എന്നുള്ള കാര്യം ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ ബോധ്യപ്പെടുത്തും.
അപ്പോൾ കർത്താവ് തൻ്റെ ശിഷ്യന്മാർ കൊടുക്കുന്ന ഒരു ശക്തിയാണിത്, പരിശുദ്ധാത്മ അഭിഷേക ശക്തി. ഈശോ പഠിപ്പിക്കുന്നു, ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങളെ ഞാൻ അയക്കുകയാണ്, ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു, നിങ്ങൾ ഭയപ്പെടേണ്ട. കാരണം എന്താണ്? സഹായകനായ പരിശുദ്ധാത്മാവ് നിങ്ങളെ ബലപ്പെടുത്തും. അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ഈ 21-ാം നൂറ്റാണ്ടിൽ നമ്മുടെ കടമ, ഏറ്റവും പ്രധാനപ്പെട്ട കടമയാണ് കർത്താവിൻ്റെ സുവിശേഷം ലോകത്തിന് കൊടുക്കുക. അതേത് സാഹചര്യവുമാകട്ടെ, ഒരുപക്ഷെ അനുകൂലമായ സാഹചര്യം എപ്പോഴും ഉണ്ടായെന്ന് വരികയില്ല. പ്രതികൂല സാഹചര്യമായാലും അനുകൂലമായാലും ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ ഇപ്രകാരം ഓർമ്മിപ്പിക്കുകയാണ്, സുവിശേഷം പറയുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം. അപ്പോൾ നാം അനുഭവിച്ച ക്രിസ്തുവിനെ, നാം തിരിച്ചറിയുന്ന ക്രിസ്തുവിനെ, ആ സ്നേഹം ലോകത്തിന് കൊടുക്കുവാൻ നമുക്കൊരു കടമയുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. അതിൽ നിന്ന് അകന്നു നിൽക്കരുത്, ഒഴിഞ്ഞു മാറരുത്. ഓരോ ക്രിസ്ത്യാനിയും ഇന്ന് മറ്റുള്ളവർക്ക്, ക്രിസ്തുവിനെ അറിയാത്തവർക്ക് ക്രിസ്തുവിനെ കൊടുക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു. രണ്ടാമതായിട്ട് ഈ വേദഭാഗത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട സന്ദേശം, സഹനത്തിൻ്റെ വില എന്താണ്? ഒരുപക്ഷെ ഇന്ന് ഈ ഭൗതിക ലോകം സഹനമെന്ന് പറയുന്നത് ഒരു പരാജയത്തിൻ്റെ അടയാളമായിട്ടാണ് കാണുന്നത്. എന്നാൽ യേശു നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? സഹനമെന്നത് പരാജയത്തിൻ്റെ അടയാളമല്ല, മറിച്ച് വിജയത്തിൻ്റെ അടയാളമാണ്. ചരിത്രം പരിശോധിക്കുമ്പോൾ ശ്ലീഹന്മാരുടെ ജീവിതത്തിൽ നിരന്തരമായ സഹനമുണ്ടായിരുന്നു. ചിലർ കല്ലെറിയപ്പെട്ടു, ചിലർ വാളാൽ മരിക്കപ്പെട്ടു, ചിലർ കുന്തത്താൽ കുത്തേറ്റു മരിച്ചു, ചിലർക്ക് അടികിട്ടി, ചിലർ കുരിശിൽ തൂങ്ങപ്പെട്ടു. ഇങ്ങനെ പലതരത്തിലുള്ള സഹനങ്ങളിലൂടെയാണ് അവർ കടന്നുപോയത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, ഞങ്ങൾ പ്രസംഗിക്കുന്നത് എന്ത് പ്രസംഗമാണ്? കണ്ടതും കേട്ടതും തൊട്ടറിഞ്ഞതുമായ കർത്താവിൻ്റെ സുവിശേഷമാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. വീണ്ടും അവിടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, യഹൂദർക്ക് ഇടർച്ചയുണ്ടാക്കുന്നതും വിജാതീയർക്ക് ഭോഷത്വവുമായ കുരിശിനെ ഞങ്ങൾ പ്രസംഗിക്കുന്നു. നോക്കുക, പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്, കുരിശെന്ന് പറയുന്നത് യഹൂദർക്ക് ഇടർച്ചയാണ്, അത് വിജാതീയർക്ക് ഭോഷത്വമാണ്. എന്നാൽ ക്രിസ്ത്യാനികളായി നമുക്ക് കുരിശ് വിജയമാണ്. ഈ അവസരത്തിൽ ഒരു പ്രശസ്തനായ സുവിശേഷകൻ, ജോന എന്ന് പറയുന്ന സുവിശേഷകൻ, അദ്ദേഹം സുവിശേഷ പ്രസംഗത്തിലൂടെ ധാരാളം വ്യക്തികളെ ക്രിസ്തുവിന് വേണ്ടി നേടിയ വ്യക്തിയാണ്.
ഒരിക്കൽ അദ്ദേഹം ആഫ്രിക്കൻ നാടുകളിൽ സുവിശേഷം പ്രസംഗിക്കുവാനായിട്ട് കടന്നു ചെന്നു. അവിടെ സുവിശേഷം പ്രസംഗിക്കാനായിട്ട് കടന്നു ചെന്ന ആ വ്യക്തിയെ ഗോത്രവർഗ്ഗക്കാർ ആദ്യം പിടിച്ചു കെട്ടി ഒരു മരത്തിൽ കെട്ടിയിട്ടു. എന്നാൽ അദ്ദേഹം പരാജയപ്പെട്ടില്ല, പിന്തിരിഞ്ഞു പോയില്ല. വീണ്ടും അദ്ദേഹത്തെ കാട്ടുവള്ളി കൊണ്ട് പുറത്ത് അടിക്കുന്നുണ്ട്. ധാരാളം പ്രാവശ്യം വളരെ ക്രൂരമായിട്ട് അടിച്ച് പുറം പൊട്ടിക്കുന്നു. അവിടെയും അദ്ദേഹം പരാജയപ്പെട്ടില്ല. പിന്നെ അദ്ദേഹത്തെ കാട്ടിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോയി. അവിടെയും പരാജയപ്പെട്ടില്ല. അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിറഞ്ഞു നിന്നിരുന്ന സുവിശേഷത്തിൻ്റെ ചൈതന്യം, ഒറ്റ ലക്ഷ്യം, ഈ ജനത്തെ മാനസാന്തരപ്പെടുത്തണം. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള തീക്ഷ്ണമായ ആഗ്രഹം. അതിന് എത്ര സഹിച്ചാലും വേണ്ടുവില്ല, എത്ര ത്യാഗം സഹിച്ചാലും വേണ്ടുവില്ല, എത്ര വേദന സഹിച്ചാലും വേണ്ടുവില്ല, ഇവരെ മാനസാന്തരപ്പെടുത്തണം. സ്നേഹത്തിൻ്റെ ഭാഷ, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ജ്വലിച്ചു നിന്നിരുന്ന സുവിശേഷത്തിൻ്റെ ചൈതന്യം സ്നേഹത്തിലൂടെ ആ ഗോത്രവർഗത്തെ മുഴുവൻ മാനസാന്തരപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. പ്രിയ സഹോദരങ്ങളെ, കർത്താവ് പറയുന്ന വചനം 13-ാമത്തെ വചനം ഇപ്രകാരമാണ് പറയുന്നത്: എൻ്റെ നാമത്തെ പ്രതി നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കും, എന്നാൽ അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. നമ്മുടെ മുൻപിലുള്ള ഏറ്റവും വലിയ ഒരു പ്രതീക്ഷയെന്ന് പറയുന്നത് എന്താണ്? സഹനമെന്ന് പറയുന്നത് ഒരു പരാജയമല്ല. അങ്ങനെയായിരുന്നുവെങ്കിൽ കുരിശിലെ ബലി ഒരു പരാജയമാകുമായിരുന്നു. കുരിശിലെ ബലി രക്ഷയാണ്. പിശാചിൽ നിന്ന്, അന്ധകാരത്തിൽ നിന്ന്, ലോകത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നുമുള്ള രക്ഷയാണ് യേശു തൻ്റെ കുരിശിലെ മരണത്തിലൂടെ നമുക്ക് നൽകിയത്. അപ്പോൾ നമുക്ക് പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുവാൻ സഹനം നമ്മെ സഹായിക്കും. അതാണ് കർത്താവിൻ്റെ കുരിശിലെ ബലി. പ്രിയ സഹോദരങ്ങളെ, ഈ നോമ്പിൻ്റെ പകുതി ദിവസങ്ങൾ പിന്നിടുന്ന ഈ സമയത്ത് നമുക്ക് ഈ നോമ്പ് കാലം ഇനിയുള്ള ദിവസങ്ങൾ അനുഗ്രഹപൂർണമാക്കുവാൻ ഈ ചിന്തകൾ നമുക്ക് ശക്തിയായി തീരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. അതായത്, സുവിശേഷം പ്രസംഗിക്കുവാൻ എനിക്കൊരു കടപ്പാടുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ കടമ, ഉത്തരവാദിത്വം. അതോടൊപ്പം തന്നെ ലോകത്തിന് ഭോഷത്വമായ സഹനത്തെ സ്വീകരിച്ചുകൊണ്ട് സഹനത്തിൻ്റെ വഴികളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ, അത് ക്രിസ്തുവിനെ പ്രതി സഹിക്കുമ്പോൾ അത് വിജയമാണെന്നുള്ള തിരിച്ചറിവോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാൻ അതിനുവേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ നോമ്പുകാലം അതിനുള്ള അവസരമായി തീരട്ടെ. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.